Hello, welcome back to our YouTube channel. ഇത് നമ്മുടെ ക്രിസ്മസ് വ്ലോഗാണ് ഗൈസ്. ഈ ഇയറിൽ ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത് നമ്മളൊരു സ്പെഷ്യൽ സ്പോട്ടിലേക്കാണ് കേട്ടോ. ഇവിടെ എന്തൊക്കെയോ സ്പെഷ്യൽ ഉണ്ടെന്ന് നിങ്ങൾക്ക് ഈ ക്രൗഡ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. ഓൾമോസ്റ്റ് ഒരു ഹാഫ് ആൻ അവറിന് മുകളിൽ നമ്മൾ ബ്ലോക്കിൽ പെട്ടുപോയി കേട്ടോ. അവിടെ മെട്രോന്റെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് റോഡ് ഭയങ്കര കൺജസ്റ്റഡ് ആയിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും ബ്ലോക്ക്. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഭോപ്പാലിലെ ആദ്യത്തെയും സെൻട്രൽ ഇന്ത്യയിലെ one of the biggest shopping സെന്ററായ D P city മോളിലേക്കാണ് guys. ഈ പുറത്ത് റോഡിൽ കണ്ട മെജോറിറ്റി ക്രൗഡും ഇങ്ങോട്ടുള്ള തന്നെയായിരുന്നു. ഇവിടെ പാർക്കിങ്ങിന് എവിടെയൊന്നും അടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത്ര ക്രൗഡ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ക്രൗഡായിരുന്നു. ഇവിടെ കാണുന്ന എല്ലാവരും ഈ ഡെക്കറേഷൻ കാണാൻ വേണ്ടി എത്തിയവരായിരുന്നു. എല്ലാ ഇയറും ഇവർ ക്രിസ്മസിന് നല്ല അടിപൊളിയായിട്ട് തന്നെ പ്രോഗ്രാംസ് ഒക്കെ സെറ്റ് ചെയ്യാറുണ്ട്. ഈ ഇയറിലും അതിനൊട്ടും തന്നെ കുറവുണ്ടായിരുന്നില്ല. മോളിന്റെ പുറത്തായിട്ട് തന്നെ നല്ല കിഡിലും ഡെക്കറേഷൻ ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി മ്യൂസിക്കൽ ഷോയും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കിഡ്സിനുള്ള ഫൺ ആക്ടിവിറ്റീസും ഫുഡ് സ്റ്റോളുകളും എല്ലാം വളരെ ഗ്രാൻഡായി തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നേരുവിനെ പോലെ തന്നെ വേറെയും ഒത്തിരി ലിറ്റിൽ സാന്റാക്ലോസുകൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ക്രിസ്മസ് ന്യൂ ഇയറോടനുബന്ധിച്ച് അവർ ഒരുപാട് ഓഫേഴ്സൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെ വന്ന മെജോറിറ്റി ആൾക്കാരുടെയും നമ്മുടെയും ടാർഗറ്റ് ഷോപ്പിംഗ് അല്ലാത്തതുകൊണ്ട് ആ സൈഡിലേക്ക് തിരിഞ്ഞില്ല. ഡെക്കറേഷനൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ട്രെയിനും സാന്റാക്ലോസും ക്രിസ്മസ് ട്രീ ഒക്കെ കണ്ടപ്പോൾ നേരു ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി. ഡെക്കറേഷനും കാര്യങ്ങളെല്ലാം നല്ല അടിപൊളിയായിരുന്നു ഗൈസ്.
എല്ലാം സൂപ്പറാണ് ഗൈസ്.
<laughs> നേര് പറഞ്ഞ പോലെ എല്ലാം സൂപ്പറായിരുന്നു ഗൈസ്. അങ്ങനെ എല്ലാം കണ്ടിറങ്ങി നേരെ വിട്ട് നമ്മുടെ ഒരു ഫേവറേറ്റ് ബിരിയാണി സ്പോട്ടിലേക്കാണ് കേട്ടോ. ഇവിടുത്തെ ബട്ടർ ചിക്കനും നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ കേക്ക് വേൾഡിൽ പോയി നേരെ ഒരു കേക്കും മേടിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഈ വർഷത്തെ ഈ ഒരു കുഞ്ഞു ക്രിസ്മസ് സെലിബ്രേഷൻ. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവർക്ക് ബൈ.